ഗാസയിൽ ഹമാസിന്റെ കൂട്ട ഒഴിപ്പിക്കൽ. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ വടക്കൻ ഗാസയിൽ നിന്ന് മാത്രം ഒന്നര ലക്ഷത്തോളം പാലസ്തീനികളെയാണ് ഇസ്രായേലി സേന ഒഴിപ്പിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ I D F വടക്കൻ ഗാസയിലും മധ്യ ഗാസയിലും നിരന്തരം സന്ദേശങ്ങൾ നൽകി. വടക്കൻ ഗാസയിൽ നിന്നും മധ്യ ഗാസയിൽ നിന്നും ജനങ്ങൾ കൂട്ടത്തോടെ ഒഴിഞ്ഞു പോകണമെന്നും അഭയാർത്ഥി ക്യാമ്പുകളിലേക്കും സുരക്ഷിതമായ മേഖലകളിലേക്കും പാലസ്തീനികൾ മടങ്ങണമെന്നുമാണ് കഴിഞ്ഞ ദിവസം I D F സന്ദേശത്തിലൂടെ വ്യക്തമാക്കിയത്. ആറാഴ്ചക്കാലം നീണ്ട വെടിനിർത്തൽ കാലയളവിലാണ് വടക്കൻ ഗാസയിലേക്കും അതുപോലെ തന്നെ മധ്യ ഗാസയിലെ ചില പ്രദേശങ്ങളിലേക്കുമൊക്കെ പാലസ്തീനികൾ കൂട്ടത്തോടെ മടങ്ങിയെത്തിയത്. നെറ്റ്സാരിം ഇടനാഴി വഴിയായിരുന്നു ഇസ്രായേലി സേന തന്നെ ഇവരെ കടത്തിവിട്ടത്. വളരെ കൃത്യമായ പരിശോധനകൾക്കൊടുവിലാണ് ഇവരെ വടക്കൻ ഗാസയിലേക്ക് കടത്തിവിട്ടത്, റഫ പ്രദേശത്തേക്ക് കടത്തിവിട്ടത്. ഭീകര അഭയാർത്ഥികളുടെ മറവിൽ ഹമാസിന്റെ ഭീകരന്മാർ ഈ മേഖലകളിലേക്ക് തിരിച്ചെത്തുന്നില്ല എന്ന് ഉറപ്പാക്കുകയായിരുന്നു പരിശോധനകളിലൂടെ ഇസ്രായേലി സേന ലക്ഷ്യം വെച്ചത്. അത്തരത്തിൽ ഇവരെ കടത്തിവിട്ടതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും യുദ്ധം ആരംഭിച്ചിരിക്കുന്നത്. അതിന്റെ ഒരു അതിന്റെ ആദ്യ ദിനങ്ങളിൽ തന്നെയാണ് ഈ മേഖലകളിലെ ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ വമ്പൻ പദ്ധതി എന്താണ് എന്നുള്ളത് സംബന്ധിച്ച് ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ലെങ്കിൽ കൂടി ഗാസയിൽ നിന്ന് പാലസ്തീനികളെ കൂട്ടത്തോടെ കുടിയിറക്കുക, ഗാസയിൽ നിന്ന് പാലസ്തീനികളെ മറ്റേതെങ്കിലും ഭൂപ്രദേശത്തേക്ക് കൊണ്ടുപോവുക, ഇതിന്റെ ആദ്യ പടിയായി വടക്കൻ ഗാസ, ആ വടക്കൻ ഗാസയെ ഒഴിപ്പിക്കാനാണ് ഇപ്പോൾ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. വടക്കൻ ഗാസയിൽ നിന്ന് ആളുകളെ പൂർണ്ണമായും മധ്യ ഗാസയിലേക്കും തെക്കൻ ഗാസയിലേക്കും കൊണ്ടുവരിക, അതിന് പിന്നാലെ മധ്യ ഗാസ ഒഴിപ്പിച്ചെടുക്കുക, മധ്യ ഗാസയിൽ നിന്ന് പൂർണ്ണമായും ആളുകളെ തെക്കൻ ഗാസയുടെ ഭൂപ്രദേശത്തേക്ക് കൊണ്ടുവരിക, അവിടെ നിന്ന് ആളുകളെ മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റിവിടുക. ഇതാണ് ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നത്. ഇതിന് പിന്നിൽ അമേരിക്കയുടെ ബുദ്ധിയാണ്, അമേരിക്കയുടെ പ്ലാനാണ്, ട്രംപിന്റെ നിർദ്ദേശമാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. പതിയെ പതിയെ ഗാസയെ ഹമാസ് മുക്തമാക്കുക, ഗാസയെ പാലസ്തീൻ മുക്തമാക്കുക, ഇതാണ് ട്രംപിന്റെ പ്രഖ്യാപിത ലക്ഷ്യം. അത് ട്രംപ് നേരത്തെ പലതവണ തുറന്നു പറയുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനെതിരെ ഈജിപ്തിന്റെയും ജോർദാന്റെയും അടക്കമുള്ള അറബ് രാജ്യങ്ങളുടെ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ തന്റെ നിലപാട് മയപ്പെടുത്തിയ ട്രംപ് വീണ്ടും ഗാസ ഒഴിപ്പിക്കൽ തന്റെ ലക്ഷ്യമാണെന്ന് ദിവസങ്ങൾക്ക് മുൻപാണ് പ്രഖ്യാപിച്ചത്. അതിന് പിന്നാലെ ഈജിപ്ത് ആകട്ടെ അഞ്ച് ലക്ഷം ഗാസക്കാരെ ഏറ്റെടുക്കാനുള്ള സന്നദ്ധത അമേരിക്ക അറിയിച്ചിട്ടുണ്ട്, സൗദി അറേബ്യ അറിയിച്ചു കഴിഞ്ഞു, ഖത്തറിനെ അറിയിച്ചു കഴിഞ്ഞു. അപ്പോൾ ട്രംപ് എന്താണോ ചിന്തിച്ചത്, ഇസ്രായേൽ എന്താണോ ആഗ്രഹിക്കുന്നത്, ആ വഴിക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളത് എന്നുള്ളതിന്റെ സൂചനയാണ് പുറത്തു വരുന്നത്. അഞ്ച് ലക്ഷം ആളുകളെ ഈജിപ്ത് സ്വീകരിക്കും. അതിനുശേഷം പിന്നെ അവശേഷിക്കുന്ന പതിനഞ്ച് ലക്ഷത്തോളം ആളുകളാണ്. ആ പതിനഞ്ച് ലക്ഷത്തോളം ആളുകളെ അറബ് രാജ്യങ്ങളും അതുപോലെ തന്നെ ഇസ്ലാമിക രാജ്യങ്ങളും കുറേശ്ശെ വീതിച്ചെടുക്കും. ബാക്കിയുള്ളവരെ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് കയറ്റി കയറ്റിവിടാനും അവിടേക്ക് അവരെ കുടിയേറാനുള്ള നീക്കങ്ങൾ നടത്താനുമാണ് അമേരിക്ക ഇപ്പോൾ ആലോചിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ആഫ്രിക്കൻ രാജ്യങ്ങളോട് ഡൊണാൾഡ് ട്രംപിന്റെ എൻവോയ് സംസാരിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അത്തരത്തിൽ ഏതെങ്കിലും ഏതെങ്കിലും ആഫ്രിക്കൻ രാജ്യങ്ങളുടെ വലിയൊരു ഭൂപ്രദേശം വിലയ്ക്ക് വാങ്ങിച്ചുകൊണ്ടാണോ അല്ലെങ്കിൽ ആ രാജ്യങ്ങൾക്ക് സാമ്പത്തിക സഹായങ്ങൾ നൽകി അവരെ കൂടെ നിർത്തി ആ രാജ്യങ്ങളിലേക്ക് ഈ ഗാസക്കാരെ കയറ്റി അയക്കുകയും അവിടെ ഇവരെ കുടിയേറാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ അമേരിക്ക ലക്ഷ്യം വയ്ക്കുന്നത്. അതിൻ്റെ ഒരു തുടക്കമാണ് ഇപ്പോൾ ഗാസയിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്, ഗാസയിലെ ജീവിതം പാലസ്തീനികൾ മടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഗാസയിൽ നിന്ന് ഒന്നുകിൽ ഹമാസ് പൂർണ്ണമായും ഒഴിഞ്ഞു പോകണം, അല്ലെങ്കിൽ സ്വയം ഗാസ വിട്ട് ഓടണമെന്നുള്ളതാണ് പാലസ്തീനികളിൽ വലിയൊരു വിഭാഗത്തിന്റെ ഇപ്പോഴത്തെ ചിന്ത. അവർ സ്വയം അത് പ്രകടിപ്പിക്കുകയും ചെയ്തു. കാരണം ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുക എന്നുള്ളത് അത്രത്തോളം എളുപ്പമല്ല. അത് മാത്രവുമല്ല, വീണ്ടും ഒരിക്കൽ ഉന്മൂലനം ചെയ്താൽ വീണ്ടും ഗാസയിൽ ഹമാസ് പുനർജനിക്കാനുള്ള സാധ്യതകളുണ്ട്. ചുറ്റുമുള്ള ചുറ്റുമുള്ള ഇസ്ലാമിക ഭീകര സംഘടനകളും ഇസ്ലാമിക രാജ്യങ്ങളും ഗാസയിലെ ജീവിതം ഒരിക്കലും സമാധാനപരമായി തുടരാൻ അനുവദിക്കില്ല. അവർ എല്ലാ കാലത്തും ആ മേഖലയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുമെന്നുള്ളത് പാലസ്തീനികൾ കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ ഗാസ വിട്ട് മറ്റേതെങ്കിലും ഒരു ഭൂപ്രദേശത്തോട് മറ്റേതെങ്കിലും ഒരു ഭൂപ്രദേശത്തേക്ക് പോയി സമാധാനത്തോടെ ജീവിക്കുക, അതാണ് ജീവിക്കുക അതാണ് ഗാസക്കാർ ആഗ്രഹിക്കുന്നത്. അതിനുള്ള ശ്രമങ്ങൾ അവർ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇസ്രായേൽ ആകട്ടെ പാലസ്തീനികളുടെ ഈ മനംമാറ്റം വളരെ കൃത്യമായി മുതലാക്കാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. ഏതെങ്കിലും രാജ്യങ്ങൾ പാലസ്തീനികളെ ഏറ്റെടുക്കാൻ തയ്യാറായാൽ അവരെ ഒരു ചെലവുമില്ലാതെ ആ രാജ്യത്തേക്ക് എത്തിച്ചു നൽകുന്നതാണ് എന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നു. ഇതിന് വരുന്ന ഭീമമായ ചെലവ് ഇസ്രായേൽ ഏറ്റെടുക്കും. ആ ചെലവ് ഇസ്രായേൽ തന്നെ വഹിക്കുമെന്നും ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത് ഇതിലൂടെ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകാൻ ചേക്കേറാൻ ആഗ്രഹിക്കുന്ന പാലസ്തീനികൾക്ക് വലിയ ആത്മവിശ്വാസമാണ് ഇസ്രായേൽ നൽകുന്നത്. നേരത്തെ റൊമാനിയ എന്ന രാജ്യത്തേക്ക് എഴുപത് പാലസ്തീനികളെ ഇസ്രായേൽ കയറ്റിവിട്ടിരുന്നു. ആ എഴുപത് പാലസ്തീനികളെ സ്വീകരിക്കാൻ റൊമാനിയ തയ്യാറായതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേൽ ഉള്ളിലേക്ക് അവരെ എത്തിച്ച ശേഷം പ്രത്യേക വിമാനത്തിലാണ് എഴുപത് പേരെ റൊമാനിയ എന്ന രാജ്യത്തിലേക്ക് ഇസ്രായേൽ കടത്തിവിട്ടത്. അപ്പോൾ അതിന് സമാനമായ ഇനി കുടിയേറ്റങ്ങൾ ഇനി ഇസ്രായേൽ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഇവിടെ എന്തായാലും ഈജിപ്തിന് ഇനി തങ്ങളുടെ നിലപാടിൽ നിന്ന് ആ ഒരു പ്രഖ്യാപനത്തിൽ നിന്ന് പിന്നോട്ട് പോകാനാകില്ല. അഞ്ച് ലക്ഷം ഗാസക്കാരെ ഏറ്റെടുക്കാമെന്ന് ഈജിപ്ത് പറഞ്ഞിരിക്കുന്നു. എന്നാൽ അതിന് ചില കണ്ടീഷൻസ് ഈജിപ്ത് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഒന്ന്, ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തിൽ നിന്ന് പൂർണ്ണമായും ഇസ്രായേൽ പിന്മാറണം. ഗാസയിലെ ഗാസ ഗാസയിൽ നിന്ന് ഇസ്രായേൽ സേന പൂർണ്ണമായും പിന്മാറി ഇസ്രായേലിന്റെ അതിർത്തിക്ക് അപ്പുറത്തേക്ക് പോകണം. ഇതൊക്കെയാണ് ഈജിപ്ത് മുന്നോട്ട് വയ്ക്കുന്ന നിലപാടുകൾ, നിബന്ധനകൾ. എന്നാൽ ഇത് എത്രത്തോളം അമേരിക്കയും ഇസ്രായേലും അംഗീകരിക്കുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, ഗാസയെ പൂർണ്ണമായും ഒഴിപ്പിച്ചെടുക്കാനുള്ള പദ്ധതി അമേരിക്കയും ഇസ്രായേലും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആദ്യം വടക്കൻ ഗാസ, പിന്നീട് മധ്യ ഗാസ, ഒടുവിൽ ഗാസയിൽ നിന്നുള്ള മുഴുവൻ പാലസ്തീനികളെയും അവിടെ നിന്ന് ഒഴിപ്പിക്കും. പിന്നീട് ഗാസ അമേരിക്കയുടെ ഭരണത്തിന് കീഴിൽ വരും. ഗാസയെ ഒരു വലിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി അമേരിക്ക മാറ്റും. ഇത് തന്നെയാണ് ഇസ്രായേലും ആഗ്രഹിക്കുന്നത്. എത്രയോ പതിറ്റാണ്ടുകളായി ഗാസയിൽ നിന്നുള്ള ഭീഷണിയും ഗാസയിൽ നിന്നുള്ള പ്രശ്നങ്ങളും കാരണം സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയാത്ത ഒരു രാജ്യമാണ് ഇസ്രായേൽ. ഇനിയെങ്കിലും ഇസ്രായേലികൾക്ക് സമാധാനപരമായി ഉറങ്ങണം. അതിന് ഗാസയിൽ ഹമാസോ പാലസ്തീനികളോ ഉണ്ടാകരുത്. എന്നേക്കുമായി ഗാസയെ ഒഴിപ്പിച്ചെടുക്കാനുള്ള വലിയ പദ്ധതി നടപ്പാക്കുകയാണ് അമേരിക്കയും ഇസ്രായേലും ചെയ്യുന്നത്.